ചില റൂഹുകള്, ആത്മാക്കൾ, ചില റൂഹുകള് ഖബറിന്റെ ഉള്ളിൽ കിടന്ന് ശിക്ഷ അനുഭവിക്കുന്ന നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
റൂഹുകൾ, ആത്മാക്കൾ, ചില റൂഹുകള് ഖബറിന്റെ ഉള്ളിൽ കിടന്ന് ശിക്ഷ അനുഭവിക്കുന്ന നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഇടുങ്ങിയ ഒരു പാത്രം, ആ പാത്രത്തിന്റെ തലഭാഗം ഒരു ഞെരുങ്ങിയ ഒരു ഒരു കുടത്തിന്റെ കഴുത്തുപോലെ, അതിന്റെ ഉള്ളിൽ നിറയെ തീയാണ്.
ഇടുങ്ങിയ ഒരു പാത്രം, ആ പാത്രത്തിന്റെ തലഭാഗം ഒരു ഞെരുങ്ങിയ ഒരു ഒരു കുടത്തിന്റെ കഴുത്ത് പോലെ, അതിന്റെ ഉള്ളിൽ നിറയെ തീയാണ്.
ആ തീയിന്റെ ഉള്ളിൽ എത്രയോ ആളുകൾ കിടക്കുന്നുണ്ട്.
ആ തീയിന്റെ ഉള്ളിൽ എത്രയോ ആളുകൾ കിടക്കുന്നുണ്ട്.
അവര് മേലോട്ട് തീയങ്ങ് ആളിപ്പടരുമ്പോ ആ കലത്തിലുള്ള മുഴുവൻ ആളുകളും ആർപ്പ് വിളിച്ച് മേലോട്ട് വരും.
അവര് മേലോട്ട് തീയങ്ങ് ആളിപ്പടരുമ്പോ ആ കലത്തിലുള്ള മുഴുവൻ ആളുകളും ആർപ്പ് വിളിച്ച് മേലോട്ട് വരും.
പക്ഷേ അതൊരു ബോട്ടിൽ നെക്കാണ്, പുറത്തു വരാൻ കഴിയില്ല.
പക്ഷേ അതൊരു ബോട്ടിൽ നെക്കാണ്, പുറത്തു വരാൻ കഴിയില്ല.
ഉള്ളകം വീതിയുണ്ട്, മേൽഭാഗം ഇടുങ്ങിയതാണ്.
ഉള്ളകം വീതിയുണ്ട്, മേൽഭാഗം ഇടുങ്ങിയതാണ്.
പുറത്തു വരാൻ കഴിയാതെ ആർത്ത് നിലവിളിക്കുമ്പോൾ കുറച്ചു നേരം കഴിഞ്ഞ് തീ അണയുമ്പോൾ അവരുള്ളിലേക്ക് താഴേക്ക് പോകും.
പുറത്തു വരാൻ കഴിയാതെ ആർത്ത് നിലവിളിക്കുമ്പോൾ കുറച്ചു നേരം കഴിഞ്ഞ് തീ അണയുമ്പോൾ അവരുള്ളിലേക്ക് താഴേക്ക് പോകും.
വീണ്ടും അതാ തീ വരുന്നു.
വീണ്ടും അതാ തീ വരുന്നു.
ആർത്ത് നിലവിളിച്ചിട്ട് വെപ്രാളപ്പെട്ട് പുറത്തേക്ക് ഇറങ്ങി ഓടാൻ അവർ ശ്രമിക്കുന്നുണ്ട്.
ആർത്ത് നിലവിളിച്ചിട്ട് വെപ്രാളപ്പെട്ട് പുറത്തേക്ക് ഇറങ്ങി ഓടാൻ അവർ ശ്രമിക്കുന്നുണ്ട്.
പക്ഷേ ഓടാൻ കഴിയാത്ത വിധം അതിന്റെ ഉള്ളിൽ ഞെരിഞ്ഞമരുകയാണ്.
പക്ഷേ ഓടാൻ കഴിയാത്ത വിധം അതിന്റെ ഉള്ളിൽ ഞെരിഞ്ഞമരുകയാണ്.
ആരാണ് നബിയേ ഇത്?
ആരാണ് നബിയേ ഇത്?
ഹുമുസ്സുനാതു യാ റസൂലല്ലാഹ്.
ഹുമുസ്സുനാതു യാ റസൂലല്ലാഹ്.
നബിയേ, ഇത് വ്യഭിചാരം ഇഷ്ടപ്പെട്ടവരാണ് നബിയേ, ഇത് വ്യഭിചരിച്ചവരാണ് നബിയേ എന്ന് ഹബീബിന് മറുപടി കൊടുത്തു ജിബ്രീൽ അലൈഹിസ്സലാം.
നബിയേ, ഇത് വ്യഭിചാരം ഇഷ്ടപ്പെട്ടവരാണ് നബിയേ, ഇത് വ്യഭിചരിച്ചവരാണ് നബിയേ എന്ന് ഹബീബിന് മറുപടി കൊടുത്തു ജിബ്രീൽ അലൈഹിസ്സലാം.